Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സെന്താണ്, മനസ്സിലെന്താണെന്നുള്ളത് നമുക്ക് അറിയാം. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു മൊമെൻറ്റിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, yes, woman holding a heart. Okay okay നമുക്ക് ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സെപ്പറേറ്റഡ് ആണെന്ന് കാണുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് തരത്തിലുള്ള തടസ്സങ്ങൾ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ആ വ്യക്തികൾ കാരണമോ ചില വ്യക്തികൾക്ക് ചില സാഹചര്യങ്ങളാണ്, ചില സാഹചര്യങ്ങൾ കാരണമോ നിങ്ങളെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ടും നിങ്ങളെ പഴയ രീതിയിൽ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ടും ഒരു സ്ട്രെങ്ത് ലഭിക്കണമെന്ന് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഈ റിലേഷൻഷിപ്പിനോട് തന്നെ അസൂയയുള്ള ഒരുപാട് വ്യക്തികളുണ്ട്, പുറത്തുനിന്ന് ഒരുപാട് വ്യക്തികളുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രണയത്തിലായിരുന്ന വ്യക്തികളായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ബ്ലാക്ക് മാജിക് പോലുള്ള എഫക്റ്റ് ഈ റിലേഷൻഷിപ്പിൽ വന്നു പോയിട്ടുണ്ട്. ചില വ്യക്തികളുടെ ഇടപെടലുകൾ തന്നെയാണ് കൂടുതൽ പേർക്കും ഈ സെപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്ന മൊമെൻറ്റ്സ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സന്തോഷകരമായിട്ടുള്ള ഒരു തരത്തിലുള്ള സാഹചര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ എങ്കിലും ഈ വ്യക്തി വളരെ സീക്രട്ടായിട്ട് തന്നെ നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ സീക്രട്ടായിട്ട് അവർ നിങ്ങൾക്കുള്ള നിങ്ങളോടുള്ള പ്രണയവുമായിട്ട് അവർ നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്. നിങ്ങളെപ്പോഴും അവർ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൂമെൻറ്റ്സും അവർ അറിയുന്നുണ്ട്. ഓക്കെ, അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തരത്തിലുള്ള സീക്രട്ട് love ഈ ഈ വ്യക്തിക്കുണ്ട്. അതായത് അവർ നിങ്ങളോട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ആഴത്തിലുള്ളൊരു പ്രണയം ഈ വ്യക്തിയിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ സർപ്രൈസ് ആയി പോകുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം, ഇങ്ങനെ ഒരു പ്രണയം ഈ വ്യക്തിയിലുണ്ടോ? തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഉള്ളിൽ അങ്ങനെ ഒരു പ്രണയമുണ്ട്. ഒരിക്കൽ നിങ്ങൾ അത് അറിയും. ഒരു ഒരു പ്രാവശ്യം ഈ വ്യക്തി നിങ്ങളുടെ മുന്നിലെത്തും. ആ ഒരു പ്രണയം പൂർണ്ണമായും നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് അന്ന് അവിടെ ലഭിക്കും. ഓക്കെ, അതിനുള്ള ഏതാ ഏതായാലും ആ ഒരു ടൈം എന്ന് പറയുന്നത് വളരെ അടുത്ത് തന്നെയാണെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ രണ്ടു പേരും ഒരു യൂണിവേഴ്സിൻ്റെ കരങ്ങളിൽ, രണ്ട് കരങ്ങളിലുമായിട്ടുള്ള രണ്ട് ദീപങ്ങളായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു മാജിക്കൽ റിലേഷൻഷിപ്പിലാണുള്ളത് നിങ്ങൾ. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ വിട്ട് പിരിയാനുള്ള അവസ്ഥ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവില്ല. യൂണിവേഴ്സ് അതിനുള്ളൊരു അവസരം നൽകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ സെപ്പറേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉള്ളതാണ്. നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള വിഷമങ്ങളായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ രണ്ടുപേരും ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതുണ്ട്. അത് നിങ്ങളുടെ ഒരു ഫേറ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് കടന്നു പോകുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തിയുടെ ഉള്ളിൽ അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള സീക്രട്ട് ഡിസയർ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും, സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യും, വ്യക്തികളോട് ഫൈറ്റ് ചെയ്യും. ഓക്കെ, എല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നൊരു അവസ്ഥ എന്തായാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി പോകും. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എന്താണ് എനർജിയിലൂടെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ മാക്സിമം ഈ പോസിറ്റീവ് എനർജി അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ആ ഒരു എനർജി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന മൊമെൻറ്റ് മുതൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നു ചേരും.
നിങ്ങൾ ഒരുപാട് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് പോസിറ്റീവ് കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കുമ്പോഴും നെഗറ്റീവ് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രീതി നിങ്ങൾ ഒഴിവാക്കുക. കാരണം നിങ്ങളിലേക്ക് വരാനുള്ള ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം ഈ ഒരു മൊമെന്റിലും ആ വ്യക്തിയുടെ ചിന്തകൾ അങ്ങനെയുള്ള രീതിയിലാണ്. അതായത് നിങ്ങളെ അവർക്ക് സ്വീകരിക്കണം, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം, അങ്ങനെ വളരെയധികം പോസിറ്റീവായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു എനർജി ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും മറ്റ് വ്യക്തികൾ കാരണം നിങ്ങൾ സെപ്പറേറ്റഡ് ആകേണ്ട വ്യക്തികളല്ല. നിങ്ങൾക്ക് രണ്ടു പേർക്കും അത്രയും അത്രയും എനർജി ഉള്ള വ്യക്തികളാണ്, അത്രയും കണക്ഷൻ ഉള്ള വ്യക്തികളാണ്, സോൾ ബോണ്ടിങ് ഉള്ള വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി ആ ഒരു പ്രണയവുമായിട്ട് ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ് എന്ന് മാത്രം നിങ്ങൾ അറിയുക. ഓക്കെ, നിങ്ങളിപ്പോൾ ഇത് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജസ് ആണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഈ റീഡിങ് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മൊമെൻറ്റിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യമാണിത്. ഈ വ്യക്തി തീർച്ചയായിട്ടും അത്രയും ആഴത്തിൽ നിങ്ങളെ ഈ നിമിഷത്തിൽ എന്തായാലും നിങ്ങൾ നിങ്ങളോട് അവർക്ക് പ്രണയമുണ്ട്. അത്രയും ഇൻറ്റൻസ് ആയിട്ട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ മനസ്സിൽ എന്താണ്, അവരുടെ മനസ്സെന്താണ് നിങ്ങളോട് പറയുന്നത്, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, what ever may be ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ക്ലാരിഫിക്കേഷൻ, നിങ്ങളിപ്പോൾ അറിയേണ്ടതായിട്ടുള്ള ആ വ്യക്തിയുടെ ചിന്തകൾ എന്തൊക്കെയാണ്, ഈ ഒരു നിമിഷം നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ആ വ്യക്തിയുടെ ചിന്തകൾ. ഓക്കെ ഓക്കെ ഒരുപാട് തരത്തിലുള്ള ഏഞ്ചലിക് സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തിയിൽ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ള ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും വളരെ അടുത്ത് തന്നെ. മേ ബി ഈ ഒരു മൊമെൻറ്റിൽ തന്നെ ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വന്ന് ചേര ചേരുന്നുണ്ടാവാം. ഓക്കെ, ആ വ്യക്തി അത്രയും സ്ട്രോങ് ആയിട്ട് അത്രയും പ്രകാശപൂരിതമായിട്ടുള്ള ഒരു എനർജി സോഴ്സായിട്ട് അവർ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു പ്രണയം ആ വ്യക്തിയുടെ കൈകളിലുണ്ട്. ആ വ്യക്തി നിങ്ങൾക്കായിട്ട് അത് കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്. അവർ അവർ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങളെന്ന് ഈ വ്യക്തി ഈ നിമിഷം ചിന്തിക്കുന്നുണ്ട്.
അതായത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് തരത്തിൽ നെഗറ്റിവിറ്റീസ് അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് ചില വ്യക്തികൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ എപ്പോഴും നിങ്ങളോടുള്ള പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിൽ അത്രയും സ്ട്രോങ് ആയിട്ട് നിലനിൽക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു പ്രണയവുമായിട്ട് അത്രയും റൊമാൻറ്റിക് ഫീലിങ്സോട് കൂടി തന്നെ മറ്റ് മറ്റ് സിറ്റുവേഷൻസ് ഒന്നും അവരെ വേദനിപ്പിക്കുന്നില്ല. അവരുടെ ലൈഫിൽ അവരെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന യാതൊരു കാര്യങ്ങളും അവരെ ഇപ്പോൾ കീപ്പ് ചെയ്യുന്നില്ല, കെയർ ചെയ്യുന്നില്ല. നിങ്ങളോടുള്ള പ്രണയമാണ് അവർക്ക് ഇമ്പോർട്ടൻറ്റ് എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, അവരുടെ ലൈഫിൽ അത്രയും പോസിറ്റിവിറ്റി ഉള്ളത് നിങ്ങളുടെ പ്രണയത്തിന് മാത്രമാണ്. അതുകൊണ്ട് ഈ എനർജി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്പ്രെഡാണ് എനിക്ക് ഇന്നത്തെ റീഡിങ്ങിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു മാജിക്, ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഒത്തിരി പേർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു മിറാക്കിൾ സംഭവിക്കേണ്ട ഒരു ഡിവൈൻ ടൈമാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവർ എന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? They really want to tell you right now. Okay, I always wanted to marry you and have kids with you. Okay, നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആ വ്യക്തിയുടെ ഫീലിങ്സ് എത്രമാത്രം ഡീപ്പായിട്ടുള്ളതാണെന്ന്. നിങ്ങളോടുള്ള വിവാഹ ജീവിതം അവർ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളോടൊരുമിച്ചുള്ള ഫാമിലി life, കുട്ടികളോടൊത്ത് സന്തോഷകരമായിട്ടുള്ള ജീവിതമൊക്കെ അവർ സ്വപ്നം കാണുന്നൊരു വ്യക്തിയാണ്. And I hope you will forgive me. Okay, അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. I am looking at your picture all the time. Okay, എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നുണ്ട്. മീൻസ് അവർ നിങ്ങളറിയാതെ നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. And I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കൽ പോലും നിങ്ങളെ ഒഴിവാക്കാൻ അവർക്ക് കഴിയില്ല. And I hide my tears under my smile. Okay, അവരുടെ അവരെത്രത്തോളം വിഷമിക്കുന്നു എന്നുള്ളത് ഒരിക്കലും പോലും അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. And I just wanted to sorry I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ അവർ ആഗ്രഹിക്കുന്നത് ഈ ഒരു നിമിഷത്തിലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അത്രമാത്രമുള്ള ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. And I want to change. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്.
I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നൊരു ടൈമാണ്. നിങ്ങളിലേക്ക് തിരികെ വരാൻ അവർ ഓരോ നിമിഷവും ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവർക്കറിയില്ല നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള കാര്യത്തിൽ. Okay, I am helpless now, my life is empty. Okay, ഇപ്പോൾ അവർ ഒരു നിസ്സഹായമായ അവസ്ഥയിലാണ്. അവരുടെ ജീവിതം തന്നെ ഒരു ശൂന്യതയിലാണെന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And finally, you still hold the key to my heart. I love you so very much. Love you a lot. Okay, ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രമാത്രം ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, December month. Okay, December month ഈ റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നു. ആൻഡ് ടാറ്റു ആർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ടാറ്റു ആർട്ടിസ്റ്റ് ഉള്ളവരുണ്ടാവാം. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ലൈക്സ് ട്രാവലിംഗ്, ട്രാവലിംഗ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ആയിട്ടുള്ളവരുണ്ടാകാം. ഹീലർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. Number five, letter P, triple seven, ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് കാണുന്ന ചില നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന മിറാക്കിൾസ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസിനെയാണ് സൂചിപ്പിക്കുന്നത്. Number five, red colour. Okay, red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. Number ten, craze on vehicles, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. Number seven, tattoo art repeat ആയിട്ട് വന്നിട്ടുണ്ട്. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. വൈറ്റ് കളർ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റിയാണ്. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ലെറ്റർ സി, ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഇലവൻ ഇമ്പോർട്ടൻ്റ് ആണ്. Number fourteen, letter H, sorry it's number seventeen, letter S, number thirty, thirteen, purple colour. October month is significant for this relationship. Hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ട്. Letter K, seven days, October month. ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. Number fourteen, number twenty two, talkative, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. Thirty one, number sixteen, this week, thirty seven, August month and finally two months. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ റീഡിങ്ങിലുള്ള എല്ലാ പോസിറ്റീവ് എനർജീസും നിങ്ങളിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ കാണാം. അതുവരെയും ബൈ ബൈ.